ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത? നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
അസുരൻകുണ്ട് ഡാമിലെ സന്ദർശക വിലക്കിനെതിരെ മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രംഗത്ത്. തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്നും വനം വകുപ്പ് വികസനത്തിന് തടസ്സം നിൽക്കുന്നുവെന്നും ആക്ഷേപം.
ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമാകേണ്ട മുള്ളൂർക്കരയിലെ അസുരൻകുണ്ട് ഡാം അധികൃതരുടെ അവഗണനയിലും നിയന്ത്രണങ്ങളിലും ശ്വാസം മുട്ടുന്നു. പ്രകൃതി ഭംഗിയാൽ അനുഗ്രഹീതമായ ഈ ഡാമിലേക്കെത്തുന്ന സഞ്ചാരികളെ വനംവകുപ്പ് തടയുന്നതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് വർഗീസ് രംഗത്തെത്തി. കഴിഞ്ഞ കുറെ വർഷങ്ങളായി വനംവകുപ്പ് ഡാമിലേക്കുള്ള വഴിയിൽ ചങ്ങലകെട്ടി സന്ദർശകരെ തടയുകയാണ്. കഴിഞ്ഞ ദിവസം ഡാം കാണാനെത്തിയ വിനോദസഞ്ചാരികളെ വനംവകുപ്പ് അധികൃതർ തടഞ്ഞതോടെയാണ് പ്രതിഷേധം പരസ്യമായത്. ചേലക്കര നിയോജകമണ്ഡലത്തിലെ തന്നെ ഏറ്റവും മികച്ച ടൂറിസം കേന്ദ്രമായി മാറാൻ സാധ്യതയുള്ള ഇടമാണിത്. അസുരൻകുണ്ട് ഡാമിനെ ഒരു ടൂറിസം ഡെസ്റ്റിനേഷനാക്കി മാറ്റിയാൽ പഞ്ചായത്തിലെ ഇരുപത്തഞ്ചോളം പേർക്ക് നേരിട്ട് തൊഴിൽ ലഭിക്കുമെന്നിരിക്കെയാണ് അധികൃതരുടെ ഈ കടുംവെട്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് നടന്ന ചേലക്കര നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും അസുരൻകുണ്ട് ഡാമിനെ ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി വികസിപ്പിക്കുമെന്ന് എൽ ഡി എഫ് വാഗ്ദാനം നൽകിയിരുന്നു. എന്നാൽ ഭരണപക്ഷത്തിന്റെ ഈ ഉറപ്പുകൾ ജലരേഖയായി മാറിയിരിക്കുകയാണെന്ന ആക്ഷേപം ശക്തമാണ്. വനം വകുപ്പിന്റെ കടുത്ത നിയന്ത്രണങ്ങൾ നീക്കി ഡാം വിനോദസഞ്ചാരികൾക്കായി തുറന്നു കൊടുക്കണമെന്നും നാടിന്റെ തൊഴിൽ സാധ്യതകൾ ഇല്ലാതാക്കരുതെന്നുമാണ് നാട്ടുകാരുടെയും മുള്ളൂർക്കര പഞ്ചായത്ത് ഭരണസമിതിയുടെയും ആവശ്യം. മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എസ് വർഗീസിന്റെ വാക്കുകളിലേക്ക്.
ഈ പഞ്ചായത്തിൽ ഉൾപ്പെട്ടതാണ് അസുരൻകുണ്ട് ഡാം. യഥാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഞ്ചായത്ത് രൂപീകരിക്കുന്നതിന് മുൻപാണ് കെ കെ ബാലകൃഷ്ണൻ മാഷ് ഇറിഗേഷൻ മിനിസ്റ്ററായിരുന്ന കാലത്താണ് അസുരൻകുണ്ട് ഡാം എന്നുള്ള സങ്കല്പം യാഥാർത്ഥ്യമാക്കിയത്. അതിൻ്റെ അന്നത്തെ കരാറുകാരൻ അന്തരിച്ചു പോയ ഗോപാലൻ നായരായിരുന്നു. ചെറാള ഗോപാലൻ നായർ, ചെറാളല്ല മറ്റേ പള്ളിക്കര ഗോപാലൻ നായർ എന്നുകൊണ്ട് ഒരാളായിരുന്നു അതിൻ്റെ കരാറുകാരൻ. ആ കാലഘട്ടത്തിൽ ആ അത് പൂർത്തീകരിച്ച അന്ന് മുതൽ ഈ പരിസരത്തുള്ള ചേലക്കര നിയോജക മണ്ഡലം അല്ല, വടക്കാഞ്ചേരി നിയോജക മണ്ഡലം ഉള്ള പ്രദേശത്തെ ജനങ്ങളൊക്കെ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നുള്ള നിലയിൽ അത് വരികയും കാണുകയും സ്ത്രീകളും കുട്ടികളും സ്കൂൾ കുട്ടികളെ വിദ്യാർത്ഥികളടക്കമുള്ളവർ ഒഴിവു ദിവസങ്ങളിൽ ഞായറാഴ്ച ദിവസങ്ങളിൽ ഒക്കെ പിന്നെ അവിടെ വന്ന് കയറി ആ ഡാം കാണുകയും ആ വനത്തിൻ്റെ പിന്നെ ആ പച്ചപ്പ് ആസ്വദിക്കുകയും ഒക്കെ ചെയ്തിരുന്നതാണ്. അത് വർഷങ്ങളായി നീണ്ടു നിന്നിരുന്നതാണ്. ഇപ്പോഴേതോ സന്ദർഭത്തിൽ വെച്ചിട്ട് ഈ കഴിഞ്ഞ ദിവസം എൻ്റെ ശ്രദ്ധയിൽ വന്നത്, അവിടേക്ക് ഇത്തരത്തിൽ വരുന്ന ആ ഡാം കാണാനോ വരുന്ന ആരെയും അവിടേക്ക് കയറ്റി വിടുന്നില്ല, തടഞ്ഞു എന്ന് പറഞ്ഞു. ആ പരിസരവാസികളായിട്ടുള്ള ആൾക്കാർ അത് കാണാനായിട്ട് കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ച മുപ്പാട് ആ പരിസരവാസികൾ കയറി ചെന്നപ്പോൾ അവരെ തടഞ്ഞ് തിരിച്ചു വിട്ടു. അത് അടിസ്ഥാന തികച്ചും ഒരു തെറ്റായ നടപടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഫോറസ്റ്റിന്റെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് അദ്ദേഹം പറയുന്നതിനൊരു വ്യക്തത വരുന്നില്ല. അദ്ദേഹം പറയുന്നത് അവിടെ ഡാം മാത്രമേ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനുള്ളൂ, ബാക്കിയൊക്കെ ഞങ്ങളുടെ സ്ഥലമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ആരുടെ സ്ഥലമാണെന്നുണ്ടെങ്കിലും അവിടേക്ക് വ്യക്തമായി അന്ന് ഡാം പണിത കാലഘട്ടത്തിലെ അവിടേക്ക് ഫോറസ്റ്റിന്റെ നടുക്കിൽ കൂടി റോഡ് വെട്ടി ആ റോഡ് തോണൂർക്കരയിലെ മാട്ടുങ്കൽ എന്ന് പറയുന്ന പ്രദേശത്തെ ജനങ്ങൾ സ്ഥിരമായി സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. സ്ഥിരമായി അവിടെ മാട്ടുങ്കലിലേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ പറ്റും. ആ മാട്ടുങ്കലുള്ള ജനങ്ങളെ ഈ റോഡ് ഉപയോഗിക്കുന്നുണ്ട്. ഈ റോഡ് തന്നെയാണ് ഈ ഡാമിന്റെ മുകളിലേക്ക് എത്രയോ വർഷങ്ങളായിട്ട് ജനങ്ങൾ കണ്ട് ആസ്വദിച്ചിരുന്ന ഒരു ഇതാണ്. പഞ്ച ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തടവ്, ഒരു മറ്റേ നിബന്ധന അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെ മുള്ളൂർക്കര പഞ്ചായത്ത് ആവശ്യപ്പെടുന്നത് പിന്നെ ഒരു കാരണവശാലും പബ്ലിക്കിനെ അവിടെ തടയാനായിട്ട് പാടില്ല. പബ്ലിക്കിനെ ആ ഡാം കാണാനും ആ ഡാമിൻ്റെ പരിസരങ്ങളിലെ ഒഴിവു ദിവസങ്ങളിലെ ഒരു ടൂറിസ്റ്റ് പോലെ തന്നെ അവിടെ ജനങ്ങൾ വന്ന് അത് കാണാനുള്ള അവസരം ഉണ്ടാകണം. അങ്ങനെ അവസരം തടയുകയാണ് എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചില നടപടിയിലേക്ക് ഞങ്ങൾക്കും പോകേണ്ടതായിട്ട് വരും. പോകാതിരിക്കാൻ നിർവാഹമില്ല. അവര് വെറും നിയമത്തിന്റെ മാത്രം നൂലാമാല പറഞ്ഞിട്ട് ആരാണിത്, എന്ത് എന്ത് കാരണം കൊണ്ടാണ് തടയുന്നതെന്നുള്ളതിന് മറുപടി പറയുന്നില്ല. എന്താണ് അവിടെ അവിടെ പിന്നെ പബ്ലിക് വരുന്നവര് ഒന്നും വനഭൂമിയിലത്തെ ഒരു സ്വത്തും കണ്ടുകെട്ടാനോ കയ്യേറാനോ അല്ല അവർ വരുന്നത്. അവർ വരുന്നത് ആ ഡാം കാണാനും ആ വനപ്രദേശത്തെ വനാന്തരത്തില് അവിടെ ഇരുന്ന അവിടുത്തെ ആ പച്ചപ്പും കാര്യങ്ങളൊക്കെ ആസ്വദിക്കാനായിട്ടുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ്. അത് വർഷങ്ങളായിട്ട് അവിടെ നിലവിലുണ്ടായിരുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ തടഞ്ഞിട്ടുള്ള ഈ നടപടിയിൽ നിന്നും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് പുറകോട്ട് പോകണം. ഞങ്ങൾ എന്തായിരുന്നാലും അത് ഫോറസ്റ്റിനോടും ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനോടും രേഖാമൂലം ഞങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്.
നൂറ് ശതമാനം ഞങ്ങൾക്ക് തടയുന്നുണ്ട് എങ്കിൽ, തടസ്സപ്പെടുത്തിയിരിക്കുന്നത് ശരിയാണ് എന്നുണ്ടെങ്കിൽ ആ തടസ്സം നീക്കണം. ഞങ്ങൾക്ക് അത് പൊതുജനങ്ങൾക്ക് വേണ്ടി അത് തുറന്നു കൊടുക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
chelakkara നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ടൂറിസം ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മാറേണ്ട മുള്ളൂർക്കര പഞ്ചായത്തിലെ ആറ്റൂർ അസുരൻകുണ്ട് ഡാം പരിസരത്താണ് ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് സഞ്ചാരികൾക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്ന അസുരൻകുണ്ട് ഡാം പരിസരം ഇന്ന് വനം വകുപ്പ് ചങ്ങല കെട്ടി അടച്ചിരിക്കുന്ന സാഹചര്യമാണ്. വിഷയം ശ്രദ്ധയിൽപ്പെട്ട മുള്ളൂർക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ എൻ എസ് വർഗീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഈ പ്രദേശത്ത് സഞ്ചാര സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. സി സി വിക്ക് വേണ്ടി മാധ്യമപ്രവർത്തകൻ ശ്രീ വിനോദിനൊപ്പം സുമേഷ് അരയമ്പറമ്പിൽ.
News desk C C V.